Hello everyone, ആരൊക്കെ ഉണ്ട്? ആരെയും കാണുന്നില്ലല്ലോ. എന്തായാലും എല്ലാവരും വരുന്ന സമയത്ത് എല്ലാവരും വരുമ്പോ വരട്ടെ. നമ്മളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ ഒന്നും പ്രതീക്ഷിക്കാതെ, അതായത് പലരും പ്രവാസികളാണ്, പലരും അന്നന്നത്തെ ഏഹ് കഷ്ടിക്ക് കഷ്ടപ്പെടുന്നവരാണ്, നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. അപ്പോ എന്നെ പോലുള്ളവരും നിങ്ങളെ പോലുള്ളവരും നമ്മളെല്ലാവരും കൂടി ചേർന്ന ഒരു അവസ്ഥയിൽ നമുക്കെല്ലാവർക്കും ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല ദേശീയ പോസ്റ്റുകളും ഇടാറുള്ളതും പല തരത്തിലുള്ള അവരവരുടെ നമ്മുടേതായ ദേശീയത പ്രകടിപ്പിക്കാറുള്ളതൊക്കെ നമ്മൾ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഒരു ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോ ആ ദിവസത്തിന്റെ പ്രത്യേകത പൂർണ്ണമാവണമെങ്കിൽ ഒരു നാല് വരി, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പൊ ഞാൻ ആ നാല് വരി ഇന്നിപ്പോ ഇവിടെ ചൊല്ലേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ചൊല്ലുന്നത്. അപ്പോ ഞാൻ പറയട്ടെ. സംഘ സംഘമൊരേ ജപം ഹൃദയത്തുടിപ്പുകളാവണം, സംഘമാവണമെന്റെ ജീവിതമെന്തു ധന്യമിതിൽ പരം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോട് എല്ലാവരോടും എന്റെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ വ്യക്തമാക്കിയത്. എന്റെ നമ്മുടെയൊക്കെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആ ദേശീയത, ആ ദേശീയതയിൽ ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിപ്പോ ഇന്ന് ഇന്നും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല, നമ്മളിൽ ആരും ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ദേശം നന്നായി കാണണം, നമ്മുടെ നാട് നന്നായി ഉണ്ടാവണം, നമ്മുടെ നാട് നിലനിൽക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അഹോരാത്രം സമയം കിട്ടുമ്പോഴൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ നമ്മളിൽ പലരും ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല. അപ്പോ നമ്മുടെ പ്രതീക്ഷകളെ ചവിട്ടി അരച്ചുകൊണ്ട്, നമ്മുടെ പ്രതീക്ഷകളെയൊക്കെ ചവിട്ടി അരച്ചുകൊണ്ട്, നമ്മുടെ വിശ്വാസത്തെ തകർത്തുകൊണ്ട് ആര് പോയാലും ആ പോയതെല്ലാം നമുക്കുണ്ടല്ലോ, ദേ ഇതാണ് ഇത്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമാവാനായിട്ട് മനസ്സിലാവും, നമ്മുടെ കയ്യിൽ നിന്ന് പോയതെല്ലാവരും നമുക്ക് ദേ ഇതാണ്. ഇതിലും വലിയൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ഇതിലും വലിയൊരു സംഗതി പറയാനായിട്ട് എന്റെ മുന്നിൽ ഇല്ല. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആര് പോയാലും ആ പോയവരൊക്കെ നമുക്ക് ഇതിന് തുല്യമാണ്. ഇതിന് എന്തുമാത്രം ഊരി പോകുന്നതെന്നറിയോ? കണ്ടമാനം മുടിയുണ്ടായിരുന്ന ആളാണ് ഞാൻ, അത് മുഴുവനും പോയി കഴിഞ്ഞു. അപ്പൊ ഇനി പോയാലും ഞാൻ ദുഃഖിച്ചിട്ട് കാര്യമില്ല, കാരണം ഇതിലും വലിയ ഉപമ പറയാനായിട്ട് ഇനി എന്റെ കയ്യിലൊന്നും ബാക്കിയില്ല. അപ്പൊ ഇതാണ് നമുക്ക് പോയത്.
അത്രയേ ഉള്ളൂ. അതിന്റെ പേര് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ഊഹിച്ചെടുത്താൽ മതി. പിന്നെ അടുത്തത്, ഒരു ഒരു കൂട്ടം മനുഷ്യരുടെ വിശ്വാസങ്ങളെ തകർത്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ ഡ്രാമ കളിക്കുന്നത്, അല്ലേ? ഇവരെല്ലാവരും നിന്ന നയവിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട്, ഒരൊറ്റ നിമിഷം കൊണ്ട് മലക്കം മറിഞ്ഞുകൊണ്ടാണ് ഇവര് ഈ പറയുന്ന ഡ്രാമ കാണിക്കുന്നത്. അതിപ്പം നമ്മളിപ്പോ ഈ ഏറ്റിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള നേതാക്കന്മാര് നാളെ കാല് മാറും. ഈ രാഷ്ട്രീയത്തിന്റെ കളി എന്ന് പറഞ്ഞാൽ കുതികാല് വെട്ടലും പരസ്പരം ചവിട്ടലും കുത്തലും ഒക്കെ തന്നെയാണ്. പക്ഷെ നമ്മളെ പോലുള്ള കുറെ അണികള്, ഇതിൽ വിശ്വസിച്ച് നടക്കുന്ന നമ്മളെ പോലുള്ള കുറെ അണികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടേണ്ട കാര്യമില്ല ഈ നേതാക്കന്മാരുടെ പേര് പറഞ്ഞിട്ട്. കാരണം ഇവരെപ്പോ കാല് മാറുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ മഹാ, എന്താ പറയാ, ഒരു മഹാസമുദ്രമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിന് പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ രാഷ്ട്രീയത്തില് ഈ രാഷ്ട്രീയ അന്ധത ബാധിച്ചു കഴിഞ്ഞാല് ഇവന്മാര് എപ്പോ കാല് മാറും, എപ്പോ കുതികാല് വെട്ടും, എപ്പോ പിന്നെ പരസ്പരം ചവിട്ടി കൂട്ടും തൊഴുത്തിൽ കുത്തുന്നു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നിന്ന നിമിഷം കൊണ്ട് ഇവര് മലക്കം മറിയും. അപ്പൊ അതിന് അത് ഇന്നിപ്പോ നമ്മൾ ഏറ്റിക്കൊണ്ട് നടക്കുന്ന നേതാക്കളായിരിക്കാം, ഇന്നിപ്പോ ഇദ്ദേഹമായി സന്ദീപായി, നാളെ വേറൊരാളായിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. മനസ്സിന് ഒരുപാട് വിഷമം തോന്നി, ഇല്ലെന്ന് പറഞ്ഞാൽ അത് നുണയാവും. മനസ്സിന് കൂട്ടത്തിൽ നിന്ന് ഒരാൾ കൊഴിഞ്ഞു പോയപ്പോഴ് മനസ്സിന് ഒരുപാട് വിഷമം തോന്നി. പക്ഷേ ചെന്ന് കയറി കൊടുത്തത് എവിടേക്കാണെന്നറിഞ്ഞപ്പോഴ് എന്റെ ആ വിഷമം അങ്ങ് മാറി. ചെന്ന് കയറി കൊടുത്തത് എവിടേക്കാണെന്ന് അറിഞ്ഞപ്പോ എന്റെ വിഷമം അങ്ങ് മാറി, പൂർണ്ണമായിട്ടും മാറി. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാൻ നിങ്ങളെ ഒരു പിക്ചർ കാണിക്കാം. ഈ പിക്ചറിൽ നിങ്ങൾ നോക്കണം ആരൊക്കെയാണെന്ന്. ആരൊക്കെയാണ് ഇതിൽ കാണുന്നത്? മുസ്ലിം ലീഗിന്റെ ഫിറോസ്, പിന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടൻ, പിന്നെ ഹൈബി ഈഡൻ, ഇങ്ങനെയുള്ള പ്രമുഖ നേതാക്കളുടെ കൂടെയാണ് നമ്മുടെ സന്ദീപ് പോയി നിൽക്കുന്നത്. ഈ പോയി നിൽക്കുന്നവന്മാരുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടൻ എന്ന് പറഞ്ഞാൽ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്ത ഒരു, അതായത് അവരവർ നിന്ന പ്രസ്ഥാനത്തിൽ തന്നെ ഒരാൾ മാറിപ്പോയപ്പോ പരസ്പരം തള്ളക്കി വിളിച്ച മരിച്ചുപോയവരെ, സ്വന്തം നേതാവിന്റെ മരിച്ചുപോയ അച്ഛനെയും അമ്മയെയും വരെ തള്ളക്കി വിളിച്ച ഒരു ആളാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടൻ. അത് നിങ്ങൾക്കറിയാലോ. അതായത് അത് കോൺഗ്രസ്സുകാരുടെ സ്ഥിരം സ്വഭാവമാണ് അയാൾ കാണിച്ചത്. അയാളെ കുറ്റം പറയാൻ പറ്റില്ല. ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥിരം സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ എന്താ പറയുക, ചരിത്രപരമായ സ്വഭാവം അങ്ങനെയാണ്. അപ്പോ അതാണ് രാഹുൽ മാങ്കൂട്ടൻ. പിന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത് ഹൈബി ഈഡൻ, ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരുത്തനാണ്. യവന് അവന്റെ വഖഫ് ബോർഡിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ഇനി ഞാനും കാത്തി പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്നത് നമ്മുടെ പി എം ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ നിപ്പുണ്ട്. അതായത് ഇനിയിപ്പം പൈസ ഒരുപാട് വരാനും ഇപ്പൊ എന്തൊക്കെ ജിഹാദി ഫണ്ട് വന്നു എന്ന് കേൾക്കുന്നുണ്ട്. മൊത്തം നമ്മുടെ നാട് തന്നെ, നമ്മുടെ ഭാരതത്തിൽ തന്നെ ജിഹാദിക്ക് ജിഹാദികൾക്ക് എഴുതി കൊടുത്ത, നമ്മുടെ നാട് തന്നെ ജിഹാദികൾക്ക് എഴുതി കൊടുത്ത കഴിഞ്ഞ പത്തറുപത്തഞ്ച് കൊല്ലം പത്തെഴുപത് കൊല്ലമായിട്ട് ജിഹാദികളും ഈ പറയുന്ന മൊത്തം ജിഹാദികളാണല്ലോ, ഇനിയിപ്പോ ഒന്നും വേറെ തിരിച്ചു പറയാനില്ല, മൊത്തം ഭരിച്ചു മുടിച്ച് അവസാനിച്ച് കിടപ്പാടം വരെ ഇല്ലാണ്ടാക്കി, പലരുടെയും കിടപ്പാടം പോലും ഇല്ലാണ്ടാക്കിയ അവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇദ്ദേഹം ചെന്ന് കയറി കൊടുക്കുന്നത്. അപ്പോ അത് ചേരുന്ന ഇടത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ അയാളെ തെറി വിളിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പോട്ടെ, കുഴപ്പമില്ല, നമുക്ക് ബഹുമാനത്തോട് കൂടിയിട്ട് തന്നെ പറയാം. കാരണം പോയതിൽ ഒരുപാട് സന്തോഷമേ ഉള്ളൂ, പൊക്കോളൂ, കുഴപ്പമില്ല. അത് എന്തിന്റെ പേരിലായാലും. കാരണം എന്താ വെച്ചാല് നമ്മൾ അങ്ങനെ ഒരു നന്ദികേട് പറയേണ്ട കാര്യമില്ല കൂട്ടുകാരെ. ഇത്രയും കാലം നമുക്ക് വേണ്ടി അഹോരാത്രം, അല്ലെങ്കിൽ ഇത്രയും കാലം നമുക്ക് വേണ്ടി എന്തെങ്കിലും നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഇന്നലെ വരെ വന്ന വഴി നമ്മൾ മറക്കണ്ടല്ലോ. അവര് മറന്നോട്ടെ, നമ്മുടെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല. അപ്പൊ നമ്മൾ വന്ന വഴി മറക്കണ്ട. അയാൾ വന്ന വഴി മറന്നിട്ട് അയാൾ പോയെങ്കിൽ അയാൾ പൊക്കോട്ടെ, കുഴപ്പമില്ല. ആ പോയത് പക്ഷെ ഇങ്ങനെയാണ്, അതായത് ഏറ്റവും കൂടുതൽ ജിഹാദികളെ നട്ടു നനച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ഏഹ് ഈ നാട്ടില് ആ ജിഹാദി കൂട്ടങ്ങൾക്ക് വെച്ച് വിളമ്പി കൊടുക്കാനായിട്ടാണ് ഇദ്ദേഹം പോയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങനെ സന്തോഷിക്കാം. ഇനി ഇദ്ദേഹം ചാനൽ ചർച്ചകളിലെല്ലാം വന്നിരുന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി തെറി വിളിക്കുമായിരിക്കും, നമ്മുടെ ദേശീയതയെ ചോദ്യം ചെയ്യുമായിരിക്കും, നമ്മുടെ എന്താ പറയാ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തെ ചോദ്യം ചെയ്യുമായിരിക്കും. എനിവേ, ഇനി ആ തമാശകളും കോമഡികളൊക്കെ നമ്മൾ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന സന്ദീപിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, വഖഫ് ബോർഡിനെ കുറിച്ച് ഇനി ഇപ്പൊ സന്ദീപ് എന്തായിരിക്കും പറയുണ്ടാവുക? ഏഹ് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് അതറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളും എക്സൈറ്റഡ് അല്ലേ? കാരണം വഖഫ് ബോർഡിനെ കുറിച്ച് സന്ദീപിന് ഇനി എന്താണ് പറയാനുള്ളത് ഉണ്ടാവുക? നമ്മൾ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കാം ഈ പറ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെ മുഴുവൻ. എന്താണെങ്കിലും ശരി, ഈ രാഷ്ട്രീയത്തില് സ്ഥാനമാനങ്ങൾക്കും, അതായത് എന്താണ് ഏഹ് കസാര കിട്ടാത്തതിനും അത് ആ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനും അല്ലെങ്കിൽ അതിനേക്കാൾ മേലെ പണങ്ങൾക്കും മൂല്യം കൽപ്പിച്ചിട്ട് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇനി പോകാൻ ഇരിക്കുന്നവരോടും കൂടിയിട്ട് ഞാൻ പറയാണ്, ഈ പാവം കൂടെ നടന്നിട്ട് ട്വന്റി ഫോർ അവറും കൂടെ നടന്നിട്ട് വിശ്വസിച്ച് നടക്കുന്ന ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ നെഞ്ചത്ത് പൊങ്കാലയിട്ടുകൊണ്ട് ഞങ്ങളെ പോലുള്ള പാവം പാവം പിടിച്ച പ്രവർത്തകര് അല്ലെങ്കിൽ പാവം പിടിച്ച അണികള് ആ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പോയപ്പോഴ് ആ പോയ പോക്കിന് ഈശ്വരൻ നാളെ ഒരു തിരിച്ചടി കൊടുക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും. അതിപ്പോ ജിഹാദികളുടെ പണം കണ്ടുകൊണ്ടാണോ അതോ ഇനി ജിഹാദിസം ഇഷ്ടപ്പെട്ടിട്ടാണോ? കാരണം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജിഹാദിസം എന്നാണ് അർത്ഥം. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജിഹാദിസം എന്നാണ് അർത്ഥം. ഇതിനേക്കാളും ഭേദം ഭേദ ബോംബെയിലുള്ള പോലെ ചുവന്ന തെരുവുകളിൽ പോയിട്ട് അവിടെ ശരീരം വിൽക്കുന്ന സ്ത്രീകൾക്കൊപ്പം കൂടെ കിടക്കുമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം അവരിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന പൈസ മേടിച്ചിട്ട് അതുകൊണ്ട് കഞ്ഞി കുടിക്കായിരുന്നു നല്ലത്.
എന്നെനിക്ക് തോന്നുക. കാരണം എന്തിനാണെങ്കിലും ഒരു അന്തസ് ഒരു അന്തസ്സില്ലേ നമുക്ക് എല്ലാവർക്കും, ആർക്കും ഒരു അന്തസ്സുണ്ടല്ലോ. ഏഹ് അപ്പോ ഈ ജാതി പരിപാടികൾ, അധികാരം മാത്രം തലയ്ക്ക് പിടിച്ചിട്ട്, ഏഹ് ഈ കസാരകളുടെ പേരും പറഞ്ഞിട്ട് അധികാരം തലയ്ക്ക് പിടിച്ചിട്ട് നടക്കുന്നവരെ നിങ്ങൾ എല്ലാവരും ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചൊല്ലി കലഹിച്ച് നാണം കെട്ടു നടക്കുന്നിതു ചിലർ എന്ന് ജ്ഞാനപ്പാനയിൽ പറഞ്ഞ പോലെ ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ആക്രാന്തം മൂത്തിട്ട് ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ചാടി, അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ചാടി, ഇതിന് എന്തു പറയാ, ജീവിച്ചിരിക്കുന്നവരാണെങ്കിലും മരിച്ചു മണ്ണടിഞ്ഞവരാണെങ്കിലും ശരി, കുഴിയിൽ പോയി കിടക്കുന്ന തന്തമാരെ വരെ പറയിപ്പിക്കലാണിത്. തന്തമാരെ വരെ പറയിപ്പിക്കല്. എന്നെയോ നിങ്ങളെയോ നമ്മളൊന്നും വടിയെടുത്തിട്ടല്ല ഇതിലേക്ക് വന്നത്. നമ്മൾ ദേശീയത ഇഷ്ടപ്പെട്ടു വന്നതാണ്. നമ്മുടെ നാട് വേണം, രാഷ്ട്രം വേണം ആദ്യം, രാഷ്ട്രീയം രണ്ടാമതാണ്. നമ്മുടെ രാഷ്ട്രമാണ് ആദ്യം വേണ്ടത്. അത് ഏതൊരു പൊട്ടനും ചിന്തിച്ചാൽ മനസ്സിലാവും. അല്ലാണ്ട് രാഷ്ട്രത്തിന് തീരെഴുതി കൊടുത്തിട്ട്, രാഷ്ട്രത്തിനെ ജിഹാദിസത്തിന് വിട്ടുകൊടുത്തിട്ട്, രാഷ്ട്രത്തിനെ ഇവിടുത്തെ ഒരു ഒരു വിഭാഗം പിന്നെ എന്താ പറയാ ജിഹാദികൾക്ക് തീരെഴുതി കൊടുത്തിട്ട് ആ രാഷ്ട്രത്തിനെ കെട്ടിപ്പിടിക്കുന്ന രീതി, അത് ഒപ്പം ഒരു ഒരു ഭാഗത്ത് ആദർശം പറയാ, ഒരു ഭാഗത്ത് ഊഞ്ഞാലാടൽ, രണ്ടും കൂടി നടക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത്രയും കാലം ഈ കോൺഗ്രസ് പത്ത് കഴിഞ്ഞ പത്തെഴുപത് വർഷങ്ങളായിട്ട് ഇവിടെ ഈ കോൺഗ്രസ് എന്താണ് കാണിച്ചു കൂട്ടിയെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നിപ്പോ ഓരോ കൊച്ചു കുട്ടികൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ കോൺഗ്രസ് ഇവിടെ എന്താ ചെയ്തതെന്നുള്ളത്. പിന്നെ കോൺഗ്രസിലുള്ള ഓരോ നേതാക്കന്മാരുടെ കാര്യം, ഏഹ് ഒരു എന്താ പറയാ, നമ്മുടെ ഒരു ഒരു എന്താ പറയാ, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, ഇനിയിപ്പോ പേര് പറഞ്ഞിട്ട് പ്രശ്നമാവണ്ട. അവര് ഇരയാണോ അതോ വേട്ടക്കാരനാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് പെണ്ണുങ്ങളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെണ്ണാണെങ്കിലും എനിക്ക് പണി കിട്ടുന്ന അവസ്ഥയാണ്. അപ്പൊ നമ്മുടെ പഴയൊരു കോൺഗ്രസിനെ താഴേക്ക് തട്ടിയിട്ട ഒരു യന്ത്രം ഉണ്ടല്ലോ, പീഡന യന്ത്രം, അവരെ അങ്ങനെ വിളിക്കാം നമുക്ക്, പീഡന യന്ത്രം. ആ പീഡന യന്ത്രത്തിന്റെ മേൽ കിടന്ന് ഊഞ്ഞാലാടാത്ത ഒരു കോൺഗ്രസ്സുകാരനും ഇല്ല, അറിയാവുന്നതല്ലേ? ഏ പിന്നെ ഈ കോൺഗ്രസിന്റെ മാന്യത, ഈ കോൺഗ്രസിന്റെ മാന്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ മാന്യതയാണ് ഇന്നിപ്പം ഇന്ത്യ മഹാരാജ്യം അനുഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തന്തയില്ലായ്മ ചെയ്ത ആരാണെങ്കിലും ശരി, അവർക്ക് നാളേക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ആരോടും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും പോകുന്നില്ല, പഴിചാരുകളും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. കാരണം ചെന്ന് കയറി കൊടുത്തത് അങ്ങനെ ഒരു സ്ഥലത്തായതുകൊണ്ട് യാതൊരു നഷ്ടങ്ങളും ഇല്ല. മനസ്സിന് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. കാരണം നേരം വെളുത്തിട്ട് ഇങ്ങനൊരു ന്യൂസ് കണ്ടപ്പോഴ് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്റെ സങ്കടമൊക്കെ മാറി. ഞാൻ മാനസികമായിട്ട് ഞാൻ കാരണം ഒരാൾ പോയാൽ ഈ പറയുന്ന പോലെ ഒൻപതാൾ വരും. നമ്മൾ ദേശീയത ഇഷ്ടപ്പെടുന്ന മനുഷ്യര് ഉണ്ടെങ്കിൽ അത്രയും മനുഷ്യര് നമ്മളിലേക്ക് തിരിച്ചു വരും. ഈ ദേശീയത ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് ആരുടെയും കസാര വേണ്ട. നമ്മൾ അഹോരാത്രം പാടുപെട്ട് നമ്മുടെ കുടുംബം നോക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നതിനിടയിലും ഏഹ് ഞാനൊരു പ്രവാസിയാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ എൻ്റെ വിലപ്പെട്ട സമയങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാനൊരു സിനിമ കാണാനോ കോമഡി കാണാനോ അല്ല ഞാൻ ഉപയോഗിക്കാറ്. ഞാൻ എൻ്റെ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എന്താ പറയാ, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് നാലക്ഷരം പറഞ്ഞിട്ടാണെങ്കിലും കൂടിയിട്ട് ഏഹ് ഞാനത് ഉയർത്തിക്കൊണ്ടുവരാനാ ശ്രമിക്കാറ്. എന്റെ നാടാണ് എനിക്ക്, എന്റെ നാട് എന്റെ അമ്മയാണ്. എന്റെ പ്രസവിച്ച അമ്മ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും മഹത്വം എന്റെ നാടാണ്, എന്റെ ഇന്ത്യ മഹാരാജ്യമാണ്, എന്റെ ഭാരതമാണ്.
ഒപ്പം എനിക്ക് ഭക്ഷണം തരുന്ന ഈ രാജ്യത്തെയും ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു. അങ്ങനെ ആവാനേ നമുക്ക് കഴിയുള്ളൂ. അങ്ങനെ ആവണം മനുഷ്യനായവര്. അല്ലാതെ ഈ എന്താ പറയാ മറ്റുള്ള അധികാരങ്ങളെ കുറിച്ചും അധികാരം കിട്ടാൻ വേണ്ടിയിട്ടും പണത്തിന് മേലെ പറക്കാനും ഇതിനൊന്നും പോവാനായിട്ട് നമ്മളെ കൊണ്ട് ഒരിക്കലും കഴിയില്ല. എന്നെ പോലെ വിശ്വസിക്കുന്ന, ദേശീയതയിൽ വിശ്വസിക്കുന്ന ആരെ കൊണ്ടും കഴിയില്ല. ഈ കുറച്ചു കാലത്തിന് മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന പ്രതാപനൊക്കെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. T N Prathapan T N Prathapan എന്താണ് പറഞ്ഞത്? ഇവനൊക്കെ ഈ പറയുന്ന പ്രത്യേക വർഗക്കാർക്ക്, പ്രത്യേക പ്രാകൃത മതക്കാർക്ക് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ടീമാണ് ഈ പ്രതാപൻ. അത് അന്ന് ജനം തിരിച്ചറിഞ്ഞതാണ്. അന്ന് തൃശ്ശൂര് ജനം തിരിച്ചറിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന കോൺഗ്രസ് വീണ്ടും അവിടെ മറ്റേ മുരളീധരനെ കൊണ്ടുവന്നു. മുരളീധരനെ കൊണ്ടുവന്നാലും അവിടെ ആരും ജയിക്കാൻ പോകുന്നില്ലെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം പ്രതാപൻ വന്നിട്ട് അവിടെ കറക്റ്റായിട്ട് വഴി വെട്ടിക്കൊടുത്തു, ജനങ്ങൾക്ക് തുറന്നു കാണിച്ചു കൊടുത്തു, ഞങ്ങൾ ഇതാണ്, ഞങ്ങളൊരു പ്രത്യേക വിഭാഗക്കാരുടെ എന്താ പറയാ അവർക്ക് വേണ്ടി ഷേവ് ചെയ്യാൻ മാത്രം വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടി മാത്രമാണ് ഈ കോൺഗ്രസ്. ആ കോൺഗ്രസിന് മതേതരത്വം ഉണ്ട്. അവരുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ വൺ വേ ട്രാഫിക് ആണ്. അവർക്ക് ആകെ കൂടിയിട്ടുള്ളത് ഈ പറയുന്ന ഈ ഒരു വിഭാഗക്കാർ മാത്രമേ വേണ്ടൂ. അത് ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ, ഇന്ത്യ മഹാരാജ്യം മുഴുവൻ വഖഫ് ബോർഡിന്റെ കീഴിൽ കൊണ്ടുവരാനായിട്ട് അവരെടുത്ത നിയമമടക്കം, അവർ കൊണ്ടുവന്ന ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അടക്കം അവരാഗ്രഹിക്കുന്നത് ഇന്ത്യ, ഭാരതം ഒരു മുസ്ലിം കൺട്രി ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ പണികൾ മുഴുവൻ എടുത്തത്. അപ്പൊ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു മുസ്ലിം കൺട്രിയാക്കി മാറ്റാൻ ഇവിടെ പലതരത്തിലുള്ള, പല ജാതിയിലുള്ള, പല പേരിലുള്ള, പല രൂപത്തിലുള്ള, പല ഭാഷയിലുള്ള എല്ലാവരും ഒരുപോലെ, മാനവരെല്ലാവരും ഒരുപോലെ താമസിക്കുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ വെറും ഒരു മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റാനായിട്ട് പണിയെടുത്ത കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ കാലിന്റെ ഇടയിലേക്ക് തന്നെ തല കൊണ്ടുവച്ചതില് ഒരു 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 നാൾ ദുഃഖിക്കും, ഒരു നാൾ ഇതിനു വേണ്ടി ദുഃഖിക്കാതിരിക്കില്ല, ഉറപ്പാണ്. കാരണം ഈ ഇതിന്റെ ഇടയിൽ നമ്മളിപ്പോ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നാളെ ഇനിയും നമ്മുടെ കൂട്ടത്തിലുള്ള നേതാക്കന്മാർ പോയേക്കാം, നമുക്കതിലൊന്നും ആരെയും പിടിച്ചു നിർത്താൻ പറ്റില്ല. നമ്മുടെ ഏതോ ഒരു പിന്നെ കോമഡി താരം പറഞ്ഞ പോലെ അയ്യോ അയ്യോ അച്ഛ പോകല്ലേ, അയ്യോ അച്ഛ പോകല്ലേ, അങ്ങനെയുള്ള ഒരു റൂളും നമുക്കില്ല. ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു വേദന ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ വേദനയൊക്കെ മാറി. ഇനി നമ്മള് നമ്മളുടെ കാര്യം നോക്കി നമ്മൾ മുന്നോട്ട് നടക്കുക. നമുക്ക് നമ്മുടെ രാഷ്ട്രമാണ് വലുത്. ആ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി, നമ്മുടെ ഭാരതത്തിന് വേണ്ടി, അതിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് തുരങ്കം വെക്കുന്നവരാരാണോ അവർക്ക് നാളെ പണി കിട്ടാതിരിക്കില്ല, ഉറപ്പാണ്. അപ്പൊ ഇത് കുറെ ജിഹാദികളുടെ ഫണ്ട് വന്നിട്ടാണോ, ഏതോ ജിഹാദിസം കണ്ടിട്ടാണോ, ജിഹാദികളുടെ ഫണ്ട് കണ്ടിട്ടാണോ, അതോ ഏതെങ്കിലും കസാര ഓഫർ ചെയ്തിട്ടാണോ എന്നുള്ളത്. പക്ഷെ ഇതിനെല്ലാത്തിനും കൂടി ചേർത്ത് വായിക്കുന്ന നിങ്ങളെ നാളെ ജനം കാണുന്നത്, നിങ്ങളെ നാളെ ജനം കാണുന്നത് ഈ തന്തയില്ലായ്മ കാണിച്ചത് എന്ന് തന്നെയാണ്. ആ ലേബൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല.
ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ചാടുന്നു, അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ചാടുന്നു. ഏഹ് ഈ ചാടുന്നവരെ കുറിച്ചിട്ട് ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടാ ചാടുന്നത്. ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ മിണ്ടാണ്ട് കുറച്ചു നേരം ഇരുന്ന് കുറച്ചു നാൾ ഇരുന്നെങ്കിൽ പഴയ പോലെ തന്നെ പോയേനെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്നെ കൊണ്ട് ചിന്തിക്കാൻ പറ്റില്ല. എന്റെ പഴയൊരു കോൺഗ്രസ് ഫാമിലിയാണ്, എന്റെ അച്ഛൻ പഴയൊരു കോൺഗ്രസ്സുകാരനാണ്. കരുണാകരനും പിന്നെ ആന്റണിയും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മൂത്ത കോൺഗ്രസ്സുകാരനാണ്, ഒരു മൂത്ത കോൺഗ്രസ്സുകാരന്റെ മകളാണ് ഞാൻ. എനിക്ക് തിരിച്ചറിവ് വന്നപ്പോൾ ഞാൻ കോൺഗ്രസിന് മാത്രമേ പണ്ട് കാലങ്ങളിൽ വോട്ട് ചെയ്തിട്ടുള്ളൂ, എന്റെ അമ്മയും എന്റെ കുടുംബവും എന്റെ സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ. പക്ഷെ എനിക്കൊരു തിരിച്ചറിവ് വന്നപ്പോൾ ഞാൻ രാഷ്ട്രീയം എന്താണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അന്ന് മുതൽ, അതായത് കറക്റ്റ് ഡേറ്റ് എനിക്കറിയാം, നമ്മുടെ നരേന്ദ്ര ദാമോദർ ദാസ് മോദി പ്രധാനമന്ത്രിയായിട്ട് ചാർജ് എടുത്ത അന്ന് മുതല് ഞാൻ ദേശീയതയെ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഞാൻ രാഷ്ട്രീയത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അന്ന് മുതലുള്ള രാഷ്ട്രീയങ്ങളെ എനിക്കറിയുള്ളൂ. അന്ന് മുതല് അന്ന് മുതൽ കൂടെ പിടിച്ചതാണ്, അന്ന് മുതൽ മനസ്സിലേറ്റിയതാണ്. അതിനു മുമ്പും എന്റെ സഹോദരങ്ങളൊക്കെ ഈ പറയുന്ന ബി ജെ പിക്ക് ഒരു പത്ത് വോട്ട് പോലും തികച്ചു കിട്ടാത്ത കാലത്ത് നമ്മുടെ വാർഡിലൊക്കെ ബി ജെ പിയുടെ സപ്പോർട്ടിംഗ് ആയിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ് ഞാൻ. അന്ന് മുതൽ ഈ പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ദേശീയത ദേശീയത എന്റെ എന്റെ നെഞ്ചിലാണ്. ഇതിനു വേണ്ടിയിട്ടൊന്നും നമ്മൾ ഇനി ഒരു കസാര കണ്ടാലും അല്ലെങ്കിൽ ഒരു സ്ഥാനമോ സ്ഥാനമാനങ്ങൾക്കോ ഒരു തരത്തിലുള്ള അധികാരങ്ങൾക്കോ നമ്മൾ ഒരിക്കലും അടിയറവ് പറയില്ല. നമ്മളെ വിലക്കെടുക്കാൻ ആർക്കും സാധിക്കില്ല. നമ്മുടെ ദേശീയത അങ്ങനെയാണ് നമ്മളെല്ലാവരും. നമ്മുടെ ദേശീയത വിലക്കെടുക്കാനായിട്ട് ആർക്കും ആവില്ല. ജോലി ചെയ്യാം, ജീവിക്കാം, നമുക്ക് ജോലി ചെയ്താൽ ജീവിക്കാൻ പറ്റും. പക്ഷേ അവരവരെ പിറപ്പിച്ച തന്തമാരെ പറയിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക, അല്ലേ? അതല്ലേ നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യം. നമ്മുടെ അച്ഛൻ അമ്മ, നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛൻ അമ്മ, നമ്മളെ ഇത്രയും കാലം എന്താ പറയാ പാലിച്ചു പോറ്റിക്കൊണ്ടുവന്ന നമ്മുടെ രക്ഷിതാക്കള്, അവരെ ചില ആൾക്കാരുടെ രക്ഷിതാക്കള് മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം, ചില ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ടാവാം. അപ്പൊ നമ്മുടെ പേരൻസിനെ അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളെ പറയിപ്പിക്കാതെ പ്രാഗിക്കാതെ അവർക്ക് കുഴിയിലെങ്കിലും സമാധാനം കൊടുക്കാം നമുക്ക്. ഏ നമുക്ക് ഈ ദേശീയത നെഞ്ചോട് ചേർത്ത് പിടിക്കാം. അല്ലാത്തവര് മുഴുവൻ എന്ത് കണ്ടിട്ടാണെങ്കിലും നാളെ നമ്മുടെ ഭാരതം ജിഹാദികൾക്ക് തീറെഴുതി കൊടുത്ത പാർട്ടിയിലേക്ക് അദ്ദേഹം പോയിട്ട് ഇനി നാളെ നമ്മളെ വിമർശിക്കുമായിരിക്കാം. പക്ഷെ ആ വിമർശനത്തിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തില്, ഈ പറയുന്നതിന്റെ വിലയേ ഉള്ളൂ. ആ അത്രയും വില കാണിച്ചാൽ മതി. ഇനി ഇദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും, ഇനി ഈ സന്ദീപ് എന്ന് പറയുന്ന മനുഷ്യൻ എത്ര ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് എന്തൊക്കെ വിളമ്പിയാലും എന്തൊക്കെ വാക്കിട്ടടിച്ചാലും ഏ ആ വാക്കുകൾക്കൊക്കെ നമ്മൾ എല്ലാവരും വില കൽപ്പിക്കേണ്ട വില ദേ ഇതാണ്. ഇതിൽ കൂടുതലായിട്ട് എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. ഞാനും ഈ വിലയെ കൽപ്പിക്കുന്നുള്ളൂ. നമ്മൾ മുന്നോട്ട് പോകും, നമ്മൾ മുന്നോട്ട് തന്നെ പോകും. ഈ പ്രസ്ഥാനവും ഈ ഭാരതവും നമ്മളും ദേശീയതയും എല്ലാം മുറുകെ പിടിച്ച് നമ്മൾ മുന്നോട്ട് തന്നെയാണ്. അപ്പോ ഇതെനിക്ക് നിങ്ങളോട് പറയാനായിട്ട് പറഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു സങ്കടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഞാൻ ഇതിൽ നിന്നൊരു വരുമാനം മോഹിച്ചിട്ടോ എനിക്കൊരു വരുമാനം കിട്ടിയിട്ടോ ഒന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. എനിക്ക് ഇതേ ചെയ്യാൻ സാധിക്കുള്ളൂ നിങ്ങളുടെ മുന്നിൽ. എന്നെ കൊണ്ടാവുന്നത് അണ്ണാറക്കണ്ണന് തന്നാലായത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എനിക്ക് തോന്നുന്ന വാക്കുകൾ നിങ്ങളുടെ മുൻപിൽ അത് വാക്കുകളായിട്ട് തന്നെ വന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആർക്കും, നമ്മളിൽ പലർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട്. പക്ഷെ ഇന്ന് ചെന്ന് കയറി കൊടുത്ത ഇടം കണ്ടുമ്പോ നമുക്കൊരു വിഷമവും ഇല്ല. എന്തായാലും നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇവിടെ എന്താണെങ്കിലും ശരി, ഈ പാലക്കാട്ടത്തെ ജനങ്ങള് പാലക്കാട്ടത്തെ ജനങ്ങള് ബോധവും ബുദ്ധിയും ഉള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലെ ഇതുപോലെ എന്താ പറയാ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ സ്വന്തം അച്ഛനെ മാറി നടക്കുന്ന പോലത്തെ സ്വഭാവം എടുക്കുന്നവരെ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. കാരണം ഈ പറയുന്ന പ്രസ്ഥാനത്തിനെയും ഈ പറയുന്ന ദേശീയതയെയും നമുക്ക് രാഷ്ട്രീയമല്ലല്ലോ നമുക്ക് വലുത്, നമുക്ക് രാഷ്ട്രമാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കണം. നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ അവിടെ ദേശീയത ഉണ്ടാവണം. ആ ദേശീയ ചിന്തകരും ആ ദേശീയത ഉൾക്കൊള്ളുന്ന ഉൾക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരും ഉണ്ടെങ്കിലേ നമ്മുടെ നാട്, നമ്മുടെ ഭാരതം മുന്നോട്ട് പോവുള്ളൂ. ഈ പാർട്ടിക്കാരും രാഷ്ട്രീയക്കാരൊക്കെ അവരവരുടെ പോക്കറ്റ് നിറയ്ക്കാനായിട്ട് അവർ പല നാടകങ്ങളും കളിക്കും, പല നാടകങ്ങളും കളിക്കും. നമ്മളെ പോലെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന, ദേശീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ഒന്നും മോഹിക്കാതെ, യാതൊന്നും മോഹിക്കാതെ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന നമ്മളെ പോലുള്ളവരാണ് നാളെ ഭാരതത്തെ താങ്ങി നിർത്തുക, നമ്മളെ പോലെ ചിന്തിക്കുന്നവര്. അല്ലെങ്കിൽ ഈ കോൺഗ്രസ്സുകാരെ പോലെ ചിന്തിക്കുന്നവരൊക്കെ ആണെങ്കിൽ വഖഫിന് തീരെഴുതി കൊടുത്ത പോലെ ഇന്നിപ്പോ വഖഫിന്റെ പേരും പറഞ്ഞ് ലോകം മുഴുവനും, നമ്മുടെ ഭാരതം മുഴുവനും കഷ്ടപ്പെടുകയാണ്. വഖഫിന്, അതായത് ലോകം മുഴുവനും എതിർക്കുന്ന ഈ ഇസ്ലാം ഭീ ഇസ്ലാം ഭീകരതയെ, ഇസ്ലാം ഭീകരതയെ, ജിഹാദിസത്തെ, അത് അതിനെയാണ് ഇപ്പൊ ഇദ്ദേഹം നെഞ്ചിലേറ്റിയത്. നമ്മുടെ ഭാരതത്തെ വെട്ടിമുറിക്കുന്ന, നമ്മുടെ ഭാരതത്തെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഭീകരത, ആ ജിഹാദിസമാണ് ഇന്ന് അദ്ദേഹം നെഞ്ചിലേറ്റിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിന്റെ വഴി, നമുക്കതിൽ യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇല്ല. അപ്പോ ഈ പറയുന്നവര് പോണവര് പോട്ട്, നമുക്ക് നമ്മുടെ വഴി, നമുക്ക് നമ്മുടെ ആദർശങ്ങളും നമ്മുടെ ദേശീയതയും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഞാനും നിങ്ങൾക്കൊപ്പം തന്നെ എല്ലാ തരത്തിലും ഒരുപാട് വിഷമമുണ്ടായിരുന്നു, ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വന്നിട്ട് കേട്ടിട്ടുള്ള സർവ്വ കാര്യങ്ങളും ഫോട്ടോസും സംഗതികളൊക്കെ കണ്ടപ്പോ എന്റെ വിഷമങ്ങളൊക്കെ മാറി. എനിക്കിപ്പോ അല്പം സമാധാനമുണ്ട്. നിങ്ങൾക്കും ഇത്തിരി സമാധാനിക്കാം ഈ വക കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിച്ചിട്ട്. ഇതൊക്കെ ഓന്ത് ഓടിയല്ല എവിടെ വരെ പോകും, അത്രേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും എന്റെ നമസ്തേ, ജയ് ഹിന്ദ്.